സനാതന ധർമ്മത്തെ സംരക്ഷിക്കുക, ഭാരതത്തെ വിശ്വഗുരുവാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പൂജനീയ മഹാമണ്ഡലേശ്വർ ജുന അഖാഡയുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വളരെ ശ്രേഷ്ഠമായ പ്രവൃത്തികളെ കേരളക്കരയിലേക്ക് എത്തിച്ച ആദരണീയനായ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിജിയുടെയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരുപാട് സന്മനസ്സുകളുടെയും ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഫലമാണല്ലോ നമ്മുടെ Kumbh Mela. ഇത് കേരളത്തിൻ്റെ എല്ലാ ഹൃദയങ്ങളിലേക്കും സനാതനധർമ്മം എന്താണെന്ന് വ്യക്തമാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളും നിഷ്ഠകളുമൊക്കെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു മഹാ കൂട്ടായ്മയായി ഇത് തീർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ജനലക്ഷങ്ങൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വലിയ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ ആനന്ദവനം ഭാരതി എന്ന മഹാമണ്ഡലേശ്വർ യഥാർത്ഥത്തിൽ പരശുരാമൻ്റെ മറ്റൊരു അവതാരം തന്നെയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കേരളത്തെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും കാതലായ വശം മൂലപ്രകൃതിയെ സംരക്ഷിക്കുക എന്നതാണ്. അങ്ങനെ പ്രകൃതി സംരക്ഷണം എന്ന ലക്ഷ്യത്തോടു കൂടി 2004 നമ്മുടെ ഈ ഭാരതപ്പുഴയിൽ ഒരു വലിയ യാഗം അത് സംഘടിപ്പിക്കുകയുണ്ടായി. നിളാനദിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഉമാഭാരതിയുടെ നേതൃത്വത്തിലാണ്, നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ഒരു പ്രവർത്തനം ആരംഭിച്ചത്. മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജാണ് ആ യജ്ഞത്തിന് നേതൃത്വം നൽകി അത് വൻ വിജയമാക്കി തീർക്കാൻ സഹായിച്ചത്. ഒരുപക്ഷേ ആ പ്രവർത്തനങ്ങൾ തുടങ്ങി കഴിഞ്ഞ വർഷവും കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ സുധീർ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന മാഘമഹ മഹോത്സവത്തിൻ്റെ എല്ലാം കാതലായി അതിൽ നിന്നെല്ലാം ഉയർന്നു വന്ന ആ ഒരു വലിയ ഒരു ഫലമാണ് യഥാർത്ഥത്തിൽ ആനന്ദവനം ഭാരതിയെ പോലുള്ള ഒരു ധീരനായ ഒരു സന്യാസിയെ മഹാമണ്ഡലേശ്വരായി ഇവിടെ കേരളത്തിന് ലഭിച്ചതും അതിലൂടെ ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് സാധ്യമാക്കിയതും. ഇതിനെല്ലാം അനുഗ്രഹവും നേതൃത്വവും കൊടുക്കാൻ നമ്മുടെ എല്ലാം അമ്മയായ വിശ്വഗുരുവായ മാതാ അമൃതാനന്ദമയി എന്ന ആ പുണ്യപാദങ്ങൾ ഇതിന് എല്ലാത്തിനും അനുഗ്രഹം കൊടുത്തുകൊണ്ട് അമ്മയുടെ ആ വലിയൊരു പുഞ്ചിരി ഇതിലെല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് തന്നെ ശരിക്കും സനാതനധർമ്മത്തിന് വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന പൂജനീയ മാതാജി വസന്താനന്ദ സരസ്വതി, നമ്മുടെ ദക്ഷിണ ഭാരതത്തിലെ ശ്രീ പഞ്ചദശനാമി ആവാഹന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിൻ്റെ മൂന്നാമത്തെ ശിഷ്യയാണ്. സന്യാസി മഹാസഭയുടെ ഏറ്റവും സീനിയറായിട്ടുള്ള മാതാജിയാണ്. അതുപോലെ മറ്റുള്ള മാതാജിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ഏതാണ്ട് 200 ശിഷ്യരുള്ള പ്രഭാകരാനന്ദ സ്വാമിജി, അദ്ദേഹവും ഇന്നലെ ഇവിടെ കുംഭമേളയിൽ ഇതിനോട് ചേർന്നുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും സഹകരിക്കാനും എല്ലാത്തിനും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും എല്ലാ സന്യാസിമാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. വിവിധ പരമ്പരയിലുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ ഇവിടെ എത്തിച്ചേരുന്നു. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തോടും മറ്റുള്ള ഇതര എല്ലാ വിഭാഗങ്ങളോടും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെടുന്നവരോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു വിഷയം സ്നേഹം, സാഹോദര്യം, സമത്വം. ഇതാണ് ഭാരതത്തിൻ്റെ ദർശനം. അതിൽ പങ്കാളിയായി ചേർന്നുകൊണ്ട് എൻ്റേതല്ല, ഇവിടെയുള്ളതെല്ലാം നമ്മളുടേതെല്ലാവരുടേതുമാണ് എന്ന ആ ചിന്തയോടുകൂടി ഒന്നിച്ചു നിൽക്കാൻ ശ്രമിക്കുക. ഒരു വലിയ ഐക്യം മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ മറ്റുള്ള ദുർനടപ്പുകൾക്കുമെതിരെയാണ് ഉണർത്തേണ്ടത്. മതത്തിൻ്റെ പേരിലല്ല, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ധർമ്മത്തെ സംരക്ഷിക്കുക എന്നതാണ് ആനന്ദവനം ഭാരതിയുടെ ഈ വലിയ സംരംഭത്തെ ഒരു വലിയ വിജയമാക്കാൻ ഇനിയും എല്ലാ ഭക്തജനങ്ങളും എല്ലാ ദിവസവും വന്ന് ഇതിനോട് സഹകരിച്ചുകൊണ്ട് ഇതിൻ്റെ അന്നദാനത്തിലും അതുപോലെ ഇതിൻ്റെ മറ്റു നടത്തിപ്പുകളിലും തന്നാൽ കഴിയുന്ന എല്ലാവിധമായ സഹകരണങ്ങളും നൽകിക്കൊണ്ട് തന്ന മന വിജയം നൽകിക്കൊണ്ട് ഇതിനെ വിജയിപ്പിക്കണം എന്ന് എല്ലാവരോടും കേരള വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി എന്ന ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. സാധു ദർശനം പാപവിമോചനം.